ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിന്ന് ഒരു കല്യാണത്തിന് പോകുകയാണ്. കല്യാണം വൈകുന്നേരമാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു കസിൻ്റെ കല്യാണമാണ്. കുറേ മുന്നേ നമ്മൾ നിക്കാഹ് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, അടിപൊളിയായിട്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കല്യാണം ഉണ്ടത് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ചായ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞാണ്ട് ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയായിരുന്നു ഓഡിറ്റോറിയം കേട്ടോ. ഒരു നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വന്ന് കൂടുമ്പോൾ തന്നെ അവിടെ ഫോട്ടോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പിന്നെ സൈഡിൽ നല്ല ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ വരാൻ പറ്റിയതുമില്ല. അപ്പോൾ രാവിലെ നമ്മൾ ആ പെണ്ണിനെ കൊണ്ടുവരാൻ പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് രാവിലെ പെണ്ണിൻ്റെ അവിടേക്കാണ് നമ്മൾ പോയത്. പിന്നെ വൈകുന്നേരത്താണ് നമ്മളവിടെ റിസപ്ഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഷോപ്പിൽ എന്താ ചെറിയ ഒരു പുതിയ ആളും കൂടി എനിക്കൊരു വന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടിനൊരാളും കൂടി നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളെ ഷോപ്പൊരു പരിചയപ്പെടണമല്ലോ. അപ്പോൾ അതിന് ഞാൻ നിന്ന് കൊടുത്തു രാവിലെ. അപ്പോൾ അങ്ങനെ നമുക്ക് കല്യാണത്തിന് രാവിലെ വരാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയതുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്നപ്പോൾ പിന്നെ ഞാൻ കിട്ടിയ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ മെയിനായിട്ട് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസിൻസൊന്നും അങ്ങനെ നമ്മളെ നാട്ടിലില്ല, കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റൂല. അപ്പോൾ അവർക്കൊക്കെ കാണാനും കല്യാണം എങ്ങനെ എങ്ങനെ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച വീഡിയോ ഉണ്ടത്. പ്രധാനമായിട്ടും ആ ഒരു ഉദ്ദേശമാണ് നമുക്കുള്ളത്. പിന്നെ ഇപ്പോൾ ഇത് യൂട്യൂബിലൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് കാണണം നോക്കിയാൽ പിന്നെ നമുക്ക് കാണാമല്ലോ. അപ്പം അങ്ങനെ ഏകദേശം ഫോട്ടോ ഷൂട്ടിങ്ങിന് എല്ലാവരും സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അവിടെ വന്നപ്പോൾ എൻ്റെ ഒരുപാട് കസിൻസിനെയും കൂട്ടക്കാരെയും കുടുംബക്കാരൊക്കെ എനിക്ക് കാണാനും പറ്റിയിട്ടു, ആ ഒരു സന്തോഷം. പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരാൾ പാട്ട് പാടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പാട്ട് വെച്ചതാണെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോഴാണ് ഇയാളിങ്ങനെ ഉഷാറായിട്ട് തന്നെ ഇങ്ങനെ പാടുന്നുണ്ട്. നല്ലൊരു പാട്ടാണ് പാടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ പാട്ടും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും യൂട്യൂബിന് കോപ്പിറൈറ്റ് കിട്ടും. നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് ഒരു വർക്ക് ചെയ്തിട്ട് അതിന് കോപ്പിറൈറ്റ് വാങ്ങുക എന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ദാ ഈ ചങ്ങായി ഇങ്ങനെ, ചങ്ങായിയല്ല, നല്ല സ്റ്റാൻഡേർഡ് പാട്ടുകാരനാണ് കേട്ടോ. ഇതൊക്കെ എവിടുത്തുകാരനാണെന്ന് നമുക്കറിയില്ല. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്തു ഞാൻ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പാട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ ഓടണം ചാടണം കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള പാട്ട്. ഞാൻ സൈഡിൽ ഇരുന്ന് ഒതുക്കത്തിൽ വീഡിയോ എടുക്കും. പണ്ടത്തെ കല്യാണം നല്ല രസമുണ്ടായിരുന്നു. കല്യാണം വീട്ടിലെല്ലാവരും തലേ ദിവസമൊക്കെ ഇരുന്നുകൊണ്ട് ഉള്ളി തൊലിക്കണ്, വർത്താനം പറയണ്, മൈലാഞ്ചി ഇടണ്, അങ്ങനത്തെ എന്തെല്ലാം പരിപാടിയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കല്യാണത്തിന് അങ്ങനെയൊന്നും നമുക്ക് കാണാൻ കഴിയൂല. കാലം മാറുന്തോറും നമുക്കിപ്പോൾ എന്താ സൗകര്യങ്ങൾ കൂടുകയാണ്. മനുഷ്യന്മാർക്ക് എങ്ങനെയൊക്കെ വെറുതെ ഇരിക്കുക അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കസിൻസാണ് ഈ ഒരു ഓഡിറ്റോറിയം സ്ഥലങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടോ. അപ്പം എന്താ ഓല് ഇങ്ങനെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ നമ്മളെ വീടിന്റെ അടുത്തുമായി പോയി വരാൻ സുഖമായി. പിന്നെ ഇപ്പോൾ വീട്ടിലല്ല, അതൊരു ഇപ്പോൾ കസേരകളൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ വീട്ടിലാകുമ്പോൾ പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി? കല്യാണം കൂടുമ്പോൾ ഇപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ അത് ഫറലാണല്ലോ, നിർബന്ധമാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നു. ഞാൻ വന്നു കൂടുമ്പോൾ തന്നെ ആദ്യം ഫുഡാണ് കഴിച്ചത് കേട്ടോ. എന്നാൽ പിന്നെ ബാക്കി വീഡിയോസൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ നല്ല എന്താ ചിക്കൻ ബിരിയാണി, നെയ്പ്പത്തൽ, പൊറോട്ട, പിന്നെ ഇപ്പം എന്താണ് ചപ്പാത്തി, വെള്ളപ്പം. വെള്ളപ്പം ഉണ്ടോയെന്ന് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കൂട്ടി പറഞ്ഞതാണ്. ബാക്കി എന്തൊക്കെ ഉണ്ട് ഇനി. ഞാൻ കുറച്ച് ബിരിയാണി ആദ്യം തന്നെ കഴിച്ചു. വന്നു കൂടുമ്പോൾ തന്നെ നല്ല നമുക്ക് ഉഷാറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീട്ടിലാകുമ്പോൾ വേറെ രസം, ഇവിടെ ആകുമ്പോൾ വേറെ രസം. അപ്പം ഇനി ഇതിൻ്റെ മുന്നൊന്ന് കണ്ടു നോക്കാമല്ലോ. നല്ല ഡെക്കറേഷനും കാര്യങ്ങളും സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംവിധാനം ഇവിടെ ഉണ്ട്. അതാണ് നമുക്ക് വേണ്ടിയത്. അപ്പം നമുക്ക് ആൾക്കാർ വരുന്നവർക്കും പോണവർക്കൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയിടാൻ സൗകര്യമുണ്ടോ നമ്മൾ നോക്കണം. അപ്പോൾ അതാണ് വലിയൊരു വിശാലമായിട്ടുള്ള ഗ്രൗണ്ട്. ഇതൊക്കെ നമ്മൾ വരുമ്പോൾ കണ്ടു വെച്ചതാണ്. പിന്നെ കുറേ വീഡിയോസൊക്കെ എനിക്ക് ഏതൊക്കെ കുട്ടികളൊക്കെ എടുത്തു തന്ന വീഡിയോസാണ്. അല്ലാതെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ പിന്നെ ഞാൻ എടുത്ത് വെച്ച വീഡിയോസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്. എത്ര വണ്ടി വന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ അത്യാവശ്യം നല്ല എന്താ പറയുക കാണാനും രസമുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ചെടികളും കാര്യങ്ങളും എന്തൊക്കെ അതുമുണ്ട്. 2-3 ഡോറുകളുണ്ട്. പിന്നെ ഓഡിറ്റോറിയം ഉണ്ട്, സ്റ്റേജ് ഉണ്ട്, ഇരിക്കാനുണ്ട്, ലീവിങ് ഉണ്ട്, സെപ്പറേറ്റ് പോയിരിക്കാനുണ്ട്. അപ്പോൾ അത് അവിടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് വന്നപ്പോൾ കുറേ കുടുംബക്കാരൊക്കെ കാണാൻ പറ്റി. മറ്റേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോഴേ നമുക്ക് ഓലൊക്കെ ഒന്ന് ശരിക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എപ്പോഴേ ഞായറാഴ്ച കിട്ടുമ്പോൾ ഞാനൊന്ന് പോയി കാണും, അങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മളെ പുതിയാപ്പിള കുഞ്ഞോൻ്റെ വണ്ടി കേട്ടോ. ഞങ്ങളെ കുഞ്ഞോൻ്റെ വണ്ടി എന്നാണ് കേട്ടോ വന്നതാണ്. ഇപ്പോൾ രാവിലെ പെണ്ണിനെ കൊണ്ടുവരാനൊക്കെ വരുവോണ്ടി എന്നൊക്കെ പറഞ്ഞിനി. പക്ഷെ നമുക്ക് പണി തിരക്കായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും വൈകുന്നേരം റിസപ്ഷനിൽ നമ്മൾ ഉഷാറാക്കിയിട്ട് എടുത്തിക്കണല്ലോ വീഡിയോസൊക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേ വീഡിയോസും കിട്ടീനി. അങ്ങനെ നമ്മൾ ഓരോ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയതും ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിപ്പോയി. ഇതൊക്കെ കുട്ടികളെ എനിക്ക് എടുത്ത് തന്ന വീഡിയോസാണ്. ഏതൊക്കെ രണ്ട് കുട്ടികളെ കയ്യിൽ ഞാൻ എൻ്റെ ക്യാമറ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു രണ്ട് വീഡിയോസ് എടുത്ത് കൊടുന്നാണ് ഞാൻ ജ്യൂസിൻ്റെ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എടുത്ത് കൊടുന്നു. പിന്നെ ഇവിടെ ഇതാ വന്ന് നോക്കുമ്പോൾ ഉഷാറായിട്ട് ഇതാക്കണ നമ്മളെ PT ഫാമിലിയിലത്തെ കുറച്ച് കുട്ടികളാണേ. ഞങ്ങളെ തറവാട്ടത്തെ കുട്ടികളാണ് ഡാൻസ് കളിച്ചാൽ കടന്ന് ഉരുള തന്നെയാണ്. ഓൽക്കിപ്പോൾ ഇതൊക്കെ കണ്ട് നല്ല രസമുണ്ട്. ഇച്ചിപ്പോൾ അതിലേറെ രസമാണ്. അപ്പോൾ ഏതായാലും കുട്ടികളൊക്കെ ഭയങ്കര ഉഷാർ തന്നെയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒന്ന് ഒഴിഞ്ഞിരിക്കും ചെയ്യുമല്ലോ നേരത്തെ ആകുമ്പോഴേ.
അപ്പോൾ നമ്മൾ ഇവരെ നിക്കാഹിൻ്റെ വീഡിയോസൊക്കെ ഒരു വട്ടം ചെയ്തിക്കണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് പോയി കാണും, ഒഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ ഒന്ന് കണ്ടു നോക്കോണ്ടി. എല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് സിധു പറഞ്ഞു, നിങ്ങൾ യൂട്യൂബ് എടുത്താണ് യൂട്യൂബ് എടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ചീന്. അപ്പോൾ പിന്നെ ഓൻ അതിൻ്റെ യൂട്യൂബിൽ എന്തൊക്കെയാണ് പറയേണ്ടതെന്നൊക്കെ ഓന് എല്ലാം അറിയാം കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ ചോറൊക്കെ വയിച്ച് ഒരു ഹാൾക്ക് വന്നിക്കാണ്. അപ്പം എൻ്റെ ഏട്ടത്തിയാരും നാത്തൂമാരും അമ്മായികളും മൂത്തന്മാരൊക്കെ ഒരു റൂമിലാണ് സഭ കൂടിയേക്കാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ കുറച്ച് കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കാണെങ്കിൽ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ എപ്പോൾ പുറത്തിറങ്ങിയാലും യൂട്യൂബില്ലെന്ന് എന്നൊക്കെ ചോദിച്ചും. അപ്പോൾ അവന് ഹായൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ ഉഷാറായി. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ ഫാമിലിയിലൊക്കെ എടുത്തുങ്ങാണ്ടൊരു ഫോട്ടോ ഷൂട്ടിംഗ് ഉണ്ട്, എല്ലാവരും വരീ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അതിന് വേണ്ടി സ്റ്റേജ്മെൻ്റെ ബാക്കിൽ കയറി കൂടിയേക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞങ്ങളെ കുടുംബക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഓല് ഇവിടെ സ്ഥലത്തില്ല, അതാണ്. ഓല് നമ്മളെ സൗദി അറേബ്യയിലുണ്ട്, അങ്ങനെ കുറേ പുറം രാജ്യങ്ങളിലുണ്ട്, ദുബായിൽ ഗൾഫിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പണ്ടാരാ പറഞ്ഞ മാതിരിക്കേ ഇനി ഞങ്ങളെ ചെറുക്കൻ്റെ പെരക്കാരെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ മാതിരിക്കേ ഇവിടെ കുറച്ച് ഫോട്ടോ ഷൂട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയിരിക്കണ്. എനിക്കാണെങ്കിൽ കുറേ നേരം ചിറിച്ചാത്തക്കാനും വയ്ക്കൂല. അപ്പോൾ എല്ലാവരും ഒരു തുടിയിൽ. അപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ സീറ്റൊക്കെ ഇങ്ങനെ കാലിയായി കിടക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചും ചെറിയ കല്യാണമാണ്. അല്ല, കല്യാണമൊക്കെ ഉഷാറായിട്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടേനി. പക്ഷേ വന്നോര് വന്നോര് ഫുഡ് കഴിക്കുന്നുണ്ട്, അതിൽക്കൂടി ഇങ്ങനെ വർത്താനം പറയാനും പുറത്തു കൂടെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സീറ്റൊക്കെ കാലിയായി. പിന്നെ ഇപ്പോൾ ആരും അങ്ങനെ ഇരിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതെൻ്റെ അമ്മായിൻ്റെ വീട്ടുകാരാണ്. ഓലൊരു പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അമ്മായിൻ്റെ ആങ്ങളാർ, നാത്തൂമാർ, കുഞ്ഞാമാരുണ്ടോയെന്ന് എനിക്കറിയില്ല. ബാക്കി എല്ലാവരും ആരൊക്കെയുണ്ട്. അതിൽ പെണ്ണും ചെറുക്കനും ഉണ്ട്, അമ്മായി അമ്മോനൊക്കെ ഉണ്ട്. ഓലൊക്കെ ഒത്തൊരുമിച്ച് ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കല്യാണ വിശേഷമൊക്കെ ആയിട്ട് വരുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ പോരാഞ്ഞിട്ട് ഒരു പൊറുതികേടൊക്കെ ഉണ്ടായിന്. പക്ഷെ നമ്മൾ പണിക്ക് പുതിയ ആൾക്കാർ സെറ്റാകുമ്പോഴേ നമ്മൾ സെറ്റാക്കാൻ നമ്മൾ. അപ്പോൾ ചെറുക്കന് രണ്ട് പെങ്ങന്മാർ, അത് ഇവരാണ്. ലേറ്റസ്റ്റായിട്ട് ലേറ്റസ്റ്റ് മോഡൽ സാരിയൊക്കെ എടുത്ത് രണ്ടാൾക്കാർ ഇതാ വന്നിക്കണ്, അടിച്ചാൽ പൊളിച്ചിക്കണ്, സെറ്റായിക്കണ് സംഗതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ചെറുക്കൻ്റെ പെങ്ങന്മാർ.
അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ സിധു ഇതാക്കണ്, സിധു ഓടി വന്ന് നിൽക്കുകയാണ്. സിധുവിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് സിധു നിൽക്കുന്നുണ്ട്. അപ്പോൾ സിധു നമുക്ക് ഇടയ്ക്ക് വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ വരലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ വ്ളോഗിങ് തന്നെയാണ് നമ്മളെ കല്യാണം പ്രമാണിച്ച്. ഇനി അടുത്തൊരു വ്ളോഗിങ് കല്യാണത്തിൻ്റെ ഇനി എന്താണെന്ന് അറിയില്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് എടുത്തിട്ട് തരും. അപ്പോൾ അതാണ് പുതിയാപ്പിളേൻ്റെ ഫാമിലി ആയിട്ട് വരുന്നത്. ഇമ്മ, പെങ്ങന്മാർ, അനിയന്, പെങ്ങളെ കുട്ടികൾ, മക്കൾ ഒക്കെ ആയിട്ടൊരു ഫോട്ടോ. ഇതൊരു ഫാമിലി ഫോട്ടോ. അപ്പോൾ കല്യാണത്തിന് വന്നോലൊക്കെ ഏകദേശം പിരിഞ്ഞു പോയിക്കണ്, ഞങ്ങളും പിരിഞ്ഞു പോകാൻ നിൽക്കുക. അപ്പോൾ നമ്മളെ സ്റ്റേജിൻ്റെ ഒരു കോമ്പിനേഷനും ഡെക്കറേഷനും പറയാതിരിക്കാൻ പറ്റില്ല, നല്ല രസമുണ്ട് കാണാൻ. ഇച്ചന്നെ ഇവിടെ വന്നുങ്ങാണ്ട് കുറേ വീഡിയോസൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനൊക്കെ തോന്നി. നല്ല രസമുണ്ട് സംഭവം, സെറ്റ് ആയിട്ടുണ്ട് കാണാൻ. ഇപ്പോൾ സെറ്റ് ആക്കിയതും തിരഞ്ഞെടുത്തതൊക്കെ എൻ്റെ കസിൻ കുട്ടികളാണ്. ഓലാണ് ഈ പരിപാടിയൊക്കെ ഏറ്റെടുത്ത് ഇത്രയും അധികം ഉഷാറാക്കിയത്. സംഗതി ഇപ്പോൾ എന്തായാലും അടിപൊളിയായിക്കണ്, അടിച്ചാൽ പൊളിച്ച് ഡെക്കറേഷൻ ആയിക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിക്കണ്. അപ്പോൾ ക്യാമറാമാനൊക്കെ പാക്കപ്പ് ചെയ്തുങ്ങാണ്ട് പോകാൻ നിൽക്കുകയാണ്, കുഴങ്ങിയിട്ടുണ്ടാകും. അതിനിടയ്ക്ക് ന്യൂസ് ഇതാക്കണ നമ്മളെ നൃത്തങ്ങളൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമ്മളെ കല്യാണ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. എനിക്ക് നല്ല ഇഷ്ടമായിക്കണേ. അപ്പോൾ നിങ്ങളെ ഇഷ്ടം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ വന്ന് അറിയിച്ചു തരിക. ഒന്നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.